ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം. കാരണം ഇത് എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള 100% സത്യമായിട്ടുള്ളൊരു കാര്യമാണ് ഈ പറയാൻ പോകുന്നത്. നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും അമിതമായിട്ട് മദ്യപിക്കുന്ന അച്ഛൻ, സഹോദരങ്ങൾ, അളിയൻ, അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ആരെങ്കിലും അമിതമായിട്ട് മദ്യപിക്കുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീട്ടുകാരറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മദ്യപാനിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ നിങ്ങൾ ഒരിക്കലും അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ളൊരു ചികിത്സയും കൊടുക്കരുത്. deaddictioncentre-ലോ അതൊക്കെ വെറും തട്ടിപ്പാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്നെ ഈ പറയുന്ന ചടയമംഗലത്ത് ഒരു സ്ഥാപനത്തിൻ്റെ പേര് പറയുന്നില്ല, ആ സ്ഥലത്ത് കൊണ്ടിട്ട് 30 ദിവസത്തെ ചികിത്സ, 30 ദിവസത്തെ ചികിത്സ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദിവസം 4 ഇഞ്ചക്ഷൻ വെച്ചാണ് നമുക്ക് തരുന്നത്. അത് ഏറ്റവും വലിയ കേടാണ് ശരീരത്തിന്. നിങ്ങൾ നിങ്ങളുടെ ഈ പറയത്തക്ക രീതിയിലുള്ള കുടിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ആ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഒരു deaddictioncentre-ലും ഒരാളെയും കൊണ്ടിടരുത്. സാധാരണക്കാരെ പോലെ ഒരു 18 വയസ്സൊക്കെ ആയപ്പോഴത്തേന് അത്യാവശ്യം ഇച്ചിരി വെള്ളമടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്ന വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ ഈ deaddictioncentre-ൽ കൊണ്ടുപോയി നമ്മുടെ ജീവിതം മൊത്തം തൊലയുന്ന ഒരു സംഗതിയാണ് ഈ deaddictioncentre എന്ന് പറയുന്നത്. മദ്യപിക്കുന്ന ആളുകൾ തന്നെ പലതരത്തിലുള്ളവരുണ്ട്. ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് കഴിക്കുന്ന ആളുകളുണ്ട്. പിന്നെ ഇതേ കണക്ക് വർഷത്തിൽ ഓണം അല്ലെങ്കിൽ വിഷു അല്ലെങ്കിൽ ക്രിസ്മസ് അല്ലെങ്കിൽ ന്യൂ ഇയറിന് മാത്രം കഴിക്കുന്ന ആളുകളുണ്ട്. 24 അവേഴ്സ് കഴിക്കുന്ന ആളുകളുണ്ട്. വൈകുന്നേരം ജോലി കഴിഞ്ഞ് കഴിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് ചിലപ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള അളവിൽ കഴിക്കുക, അവർക്കുള്ള ശരീരത്തിന് വേണ്ടിയിട്ട്, പിറ്റേ രാവിലെ ജോലിക്ക് പോകും. പക്ഷേ അങ്ങനെയുള്ളവർക്കൊന്നും മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് മദ്യം ഗുണമാണെന്നോ അല്ലെങ്കിൽ ദോഷമാണെന്നോ ഉള്ളൊരു ചിന്താഗതിയുള്ളൊരു വ്യക്തിയല്ല ഞാൻ. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് തട്ടുന്ന ഓരോ വിഷമങ്ങൾ തട്ടുന്ന ഓരോ സംഭവങ്ങളുണ്ടാകും. ജീവിതത്തിൽ ഞാൻ മദ്യം നിർത്താൻ കാരണം തന്നെ ഒരു 2-3 ഇൻസിഡൻറ്റ് എൻ്റെ ജീവിതത്തിൽ പറ്റിയത് കൊണ്ടാണ്. അതായത് എൻ്റെ പിന്നെ മോൻ വളർന്നു വരുന്നു എന്നുള്ള ചിന്താഗതിയൊക്കെ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ മദ്യപാനം നിർത്തിയത്. അപ്പോൾ അതിനകത്ത് ഞാൻ സ്വയം ഈ deaddictioncentre-ൽ എന്നെ കൊണ്ടുപോയി 30 ദിവസത്തെ ചികിത്സ കഴിഞ്ഞിട്ട് കൊണ്ടിട്ടതും അതും വീട്ടിലുള്ള പ്രശ്നങ്ങളാണ്. ഈ സഹോദരങ്ങളെന്ന് പറയുന്നത് നമ്മളെ എല്ലാവർക്കും ഒരേ കണക്കിരിക്കണമെന്നില്ലല്ലോ. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ, സഹോദരങ്ങളുമായിട്ടൊക്കെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെ മുമ്പിൽ അവർക്ക് ജയിക്കാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ അവരാദ്യം അഭയം തേടുന്നത് തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലാണ്. അപ്പോൾ ഒരു സ്ത്രീ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അന്നേരം തന്നെ നിയമപാലകർ ഉണർന്ന് പ്രവർത്തിക്കും. ആ അവിടെ എന്തോ സംഭവം ഉണ്ടാകും, അല്ലെങ്കിൽ വെള്ളം അടിച്ചിട്ട് അവൻ കടാരായിട്ട് നിൽക്കുക, കത്തിയായിട്ട് നിൽക്കുക, ഇപ്പം കുത്തും, അന്നേരം എന്തോ സംഭവിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് വന്നേ പറ്റത്തുള്ളൂ, അവരുടെ ജോലിയുടെ ഭാഗമാണ്. പക്ഷേ അത് മുതലെടുക്കുന്ന വേറെ കുറേ നാറികളുണ്ട് ഈ കൂട്ടത്തിൽ. അതിപ്പോൾ ആരുടെ പേരെടുത്ത് ഇതിനകത്ത് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ സംഭവിച്ചത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 30 ദിവസത്തെ ചികിത്സ കഴിഞ്ഞിട്ട് ഏകദേശം 96,000 രൂപയോളം അവിടെ ഹോസ്പിറ്റലിൽ ബില്ലായി. അത് എൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെ എന്നെ ബലപ്രയോഗത്തിലൂടെ കൊണ്ടുപോയതാണ്. അപ്പം സ്വാഭാവികമായിട്ടും അത്രത്തോളം ദേഷ്യം കൂടിയതുകൊണ്ട് വീണ്ടും അമിതമായിട്ട് മദ്യപാനം തുടങ്ങി. ഈ 30 ദിവസം ചികിത്സ കഴിഞ്ഞിട്ട് വന്നിട്ട് അപ്പോൾ അവിടുത്തെ ഈ ഡോക്ടർ എന്ന് പറയുന്നത് അതൊക്കെ യഥാർത്ഥത്തിൽ അവർക്ക് ലാഭത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അല്ലാതെ അവരിപ്പം എന്നെ പോലെ ഒരുത്തൻ്റെ വെള്ളമടി നിർത്തിയിട്ട് അവർക്ക് എന്താ കിട്ടാനാ? നിങ്ങൾ അങ്ങനെ deaddictioncentre-ൽ ആരെങ്കിലും കൊണ്ടിടുന്നു എന്നുണ്ടെങ്കിൽ ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങിക്കാതെ ആരെങ്കിലും കുടി നിർത്താൻ പറ്റുമോ എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കൊണ്ടിടുക. ഇതിപ്പം എൻ്റെ ജീവിതത്തിൽ ആ 1 ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ ഒരു സംരംഭം വീണ്ടും തുടങ്ങാൻ വേണ്ടിയിട്ട് കരുതി വെച്ചിരുന്നൊരു പൈസയാണ്. അപ്പോൾ അത് ആ സ്വപ്നം തന്നെ അത് ഇല്ലാതായിട്ടുണ്ട്. അത് ഈ പറയത്തക്ക രീതിയിൽ ഈ കുടുംബ പ്രശ്നം, ഈ സഹോദരങ്ങളോടുള്ള ചിലപ്പോൾ സ്വത്തിൻ്റെ തർക്കമാവാം, ചിലപ്പോൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ അതിനകത്ത് പോലീസുകാരുടെ പങ്ക് ഒരുപാടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വെള്ളമടി നിർത്തിയിട്ട് നാട്ടുകാർക്കോ അല്ലെങ്കിൽ ഈ പോലീസുകാർക്കോ സമൂഹത്തിനൊന്നും ഒരു ഇതുമില്ല. അവനോ ഇപ്പം വഴി കിടന്ന് ചാവുന്ന എത്രയോ പേരുണ്ട്. എൻ്റെ സുഹൃത്തുക്കളിൽ തന്നെ അമിതമായിട്ട് മദ്യപിച്ച് മരിച്ച ഒരുപാട് പേരുണ്ട്. അത് എൻ്റെ കുടുംബത്തിലും തന്നെ ഉണ്ട്. ഈ പറയുന്ന 30 ദിവസത്തെ ചികിത്സ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേന് നമ്മുടെ വെയിലും മഴയൊന്നും കൊള്ളാതെ ഒരു മുറിക്കകത്തിരുന്ന് നമ്മൾ 4 നേരം ആഹാരം കഴിക്കുമ്പം സ്വാഭാവികമായിട്ടും ആരാണെങ്കിലും നല്ല ശരീരം കാണും, മുഖത്തൊക്കെ നല്ല നിറവും കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഡോക്ടറോട് ഞാൻ ആദ്യമേ പറഞ്ഞു, സാറേ ഇത് കണക്ക് ഞാൻ മദ്യത്തിന് അഡിക്റ്റൊന്നുമല്ല, കഴിക്കും, കഴിക്കുമ്പോൾ ഇത് കണക്ക് കുടുംബ പ്രശ്നങ്ങളാണ്, അപ്പോൾ അതൊന്നും അവർക്കറിയേണ്ട കാര്യമില്ല. ഇതിനകത്ത് സമ്മതപത്രം ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത് ഈ പറഞ്ഞ സഹോദരങ്ങൾ. അപ്പോൾ അവർക്ക് എന്തുവാ ഇത് കുടി നിർത്തണം എന്നുള്ളതുകൊണ്ടൊന്നുമല്ല, ശല്യം എങ്ങനെയെങ്കിലും ഒരു 10-30 ദിവസത്തേക്ക് ഒന്ന് ഒഴിവായി കിട്ടുക. അപ്പോൾ ആ കൂട്ടത്തിൽ ചിലപ്പോൾ അങ്ങ് നന്നാവുന്നെങ്കിൽ നന്നാവട്ടെ എന്ന ചിന്താഗതി. പക്ഷേ ഇതിപ്പോൾ നേരെ മറിച്ച് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഒരു സംരംഭം തുടങ്ങാനായിട്ട് ഇരുന്നതിൻ്റെ ഒരു മുതൽ മുടക്കായിരുന്നു. അതായത് ഈ കൊറോണ സമയത്ത് ഈ ട്രാവൽസ് എല്ലാം കൂടെ നശിച്ചു പോയൊരു സമയത്ത് ഇപ്പം വീണ്ടും ഇതെല്ലാം മാറിയിട്ട് തുടങ്ങാനായിട്ട് റെഡിയായതാണ്. അപ്പോൾ ആ ഒരു സംരംഭം ഇല്ലാതായതിൻ്റെ ആ മാനസിക വിഷമം കൂടെ ഉണ്ടായതുകൊണ്ട് മദ്യത്തിൻ്റെ അളവ് വീണ്ടും കൂടി. ഈ പറയുന്ന ഈ ചടയമംഗലത്ത് ചികിത്സിച്ച ഡോക്ടറോട് ഞാൻ ഒരു 10 വട്ടം ഞാൻ പറഞ്ഞതാണ്, സാറേ ഇത് കണക്ക് കുടുംബ പ്രശ്നമാണ്, ഇത് പിന്നെ പോലീസുകാർ കൊണ്ടുവന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ സ്ത്രീകളിങ്ങനെ അവരെ ഉപദ്രവിക്കുന്നു പറഞ്ഞുകൊണ്ടൊക്കെ വിളിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിൻ്റെ സത്യങ്ങൾ എന്താണെന്നോ ഇതിൻ്റെ കാരണം എന്താണെന്നോ ഈ വഴക്കുണ്ടാവാനുള്ള കാരണമൊന്നും ഇത് എവർക്കിത് അറിയത്തില്ല, ഇത് അവർക്ക് അറിയേണ്ട കാര്യവുമില്ല. അതിനേക്കാളൊക്കെ ഏറ്റവും വലിയൊരു തമാശയുണ്ട്. അപ്പോൾ നമ്മളെ ഈ deaddictioncentre-ലെ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ യോഗയും കാര്യങ്ങളും ക്ലാസ്സുകളും പിന്നെ ഇതിൻ്റെ കൗൺസിലർമാരും സോഷ്യൽ വർക്കേഴ്സും അങ്ങനെ ഒരുപാട് പേരുണ്ട്. അതിനകത്ത് അതിൻ്റെയും ആ സുഹൃത്തിൻ്റെ പേര് പറയുന്നില്ല. ഈ deaddictioncentre-ലൊക്കെ വന്നതിന് ശേഷം ആ സുഹൃത്തിനെ ഫോൺ വിളിക്കുകയുണ്ടായിരുന്നു. സുഹൃത്തെന്ന് വെച്ചാൽ ഏകദേശം ഒരു 20 വയസ്സ് അല്ലെങ്കിൽ 22 വയസ്സ് പ്രായമുള്ളൊരു സ്ത്രീ സുഹൃത്താണ്. സുഹൃത്തിങ്ങനെ വിളിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേനാണ് അതിൻ്റെ കഥ പറയുന്നത്. ആ പെണ്ണ് അത്യാവശ്യം നല്ല വോഡ്കയും ജിന്ന് വൈനും ഇതൊക്കെ കഴിക്കുന്നൊരു കൂട്ടത്തിലായിരുന്നു. അപ്പോൾ അത് ആളുകളുടെ മുമ്പിലൊന്നുമില്ല. അത് ബാംഗ്ലൂരൊക്കെ പഠിച്ചൊരു പെണ്ണായിരുന്നു. അപ്പോൾ പ്രത്യേകം പറയേണ്ട കാര്യമില്ല, നല്ല വൃത്തിയായിട്ടൊക്കെ നല്ല രീതിയിൽ കഴിക്കുന്നൊരു പെണ്ണ് തന്നെ. അപ്പം ഞാനത് ചോദിച്ചേ, നിങ്ങൾ അവിടെ ഇതിനൊക്കെയുള്ള ചികിത്സാ കേന്ദ്രത്തിലൊക്കെ നിങ്ങൾ ഇതിന് കൗൺസിലറായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് അവരറിയത്തില്ലേ? പിന്നെ ഇങ്ങനെയുള്ള സ്ഥിരം അമിതമായിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഇത് കിട്ടാതാകുമ്പോഴത്തേന് ഒരുപാട് അസ്വസ്ഥതകളൊക്കെ ശരീരത്തിന് വരും, ചിലർക്ക് വിറയൽ വരും. എനിക്കങ്ങനെ കുറച്ച് അസ്വസ്ഥതകളൊക്കെ വന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അതിനകത്ത് അവിടെ ഒരുപാട് പേര് ഞാൻ ആ പോകുന്ന സമയത്ത് ഏകദേശം ഒരു 45-50ഓളം പേരുണ്ടായിരുന്നു.
അതിനകത്ത് ഈ അവിടുന്ന് പുറത്ത് ഇറങ്ങിയതിന് ശേഷം അത് ആ 30 ദിവസം ചികിത്സ കഴിഞ്ഞിട്ട് 31-ന്റെ അന്ന് മുതൽ മദ്യം ഇരട്ടിയുടെ ഇരട്ടി മദ്യം കുടിച്ചു എന്നൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ കൂടെ അവിടെ ഒരു സുഹൃത്ത് രണ്ട് പേരുണ്ടായിരുന്നു. ഒരാൾ റെയിൽവേ ജോലിയുള്ള ഒരാളും ഒരു എക്സ് മിലിറ്ററിക്കാരനും ഉണ്ടായിരുന്നു. ഞങ്ങൾ 3 പേരും പിന്നീട് അവിടുന്ന് റിലീസായതിനു ശേഷം ഞങ്ങൾ ഒരുമിച്ച് യാത്ര പോയിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം അവർ പറയുന്നതാണ്, ഈ ചികിത്സ കൊണ്ടൊന്നും ഒരു കാര്യമില്ല, നമ്മൾ സ്വയം നടത്താതെ ഇത് ഒരിക്കലും ആർക്കും ഇത് മദ്യപാനം എന്ന് പറയുന്ന ഒരു സ്വയം നിർത്താതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും പോലീസുകാരുണ്ടെങ്കിൽ അവരുടെ അടുത്തൊരു പ്രത്യേക ഒരു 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 അഭ്യർത്ഥനയാണ് പറയുന്നത്. ഇപ്പോൾ എവിടെയെങ്കിലും വെള്ളം അടിച്ചിട്ട് കുടുംബപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നെങ്കിൽ, ചിലപ്പോൾ ഒരു അക്രമം തന്നെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ വിളിക്കുമ്പോൾ നിങ്ങളവിടെ ചെല്ലണം, നിങ്ങളുടെ ജോലിയുടെ ഭാഗമാണ്. അവിടെ ചെന്നിട്ട് അത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളായിട്ട് ഇടപെടേണ്ടത്. ഇപ്പം അവിടെ എന്തെങ്കിലും അക്രമം ഉണ്ടാക്കി, അത് നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ആ പ്രതിയെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുക, നിങ്ങൾ കോടതിയിൽ ഹാജരാക്കുക. അപ്പോൾ ജഡ്ജി തീരുമാനിക്കും. ചിലപ്പോൾ റിമാൻഡ് ആണെങ്കിൽ നിങ്ങൾ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കി നിങ്ങൾ അയാളെ റിമാൻഡ് ചെയ്യുക. റിമാൻഡ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നത്, ഒരു 14 ദിവസം അല്ലെങ്കിൽ 30 ദിവസമൊക്കെ ആകുമ്പോഴത്തേന് അയാൾക്ക് അത്രയും എങ്കിലും ശരീരത്തിൽ മദ്യം ചെല്ലാതിരിക്കും. അതല്ലാതെ ഇത് എവിടെയെങ്കിലും ചെന്ന് ആരെങ്കിലും വിളിച്ച് പറയുന്നതും കേട്ടുകൊണ്ട് പിന്നെ അതിന് ശേഷമുള്ള കാര്യങ്ങളായി പറയുന്നത്. പിന്നെ പോലീസിൽ തന്നെ ആളുകൾ നമ്മുടെ കുടുംബത്തെ വിളിച്ച് ക്ഷേമങ്ങൾ അന്വേഷിക്കും. അത് ഷാമോൻ ഇപ്പോൾ എങ്ങനെയുണ്ട്, കുടിയുണ്ടോ? അതിപ്പം ഞാൻ കുടിച്ചാലും കുടിച്ചില്ലെങ്കിലും ഇപ്പം ഇവർക്ക് മാസം തോറും ശമ്പളം കിട്ടാനുള്ളത് കിട്ടുന്നുണ്ടല്ലോ. അതിൽ തന്നെ രണ്ട് മൂന്ന് ഞരമ്പന്മാരും ഉണ്ടെന്നുള്ളതാണ്. ആരുടെ ഇതിനകത്ത് പേര് ഇനി പറയേണ്ട വീഡിയോയ്ക്കകത്തൊക്കെ ഇനി പേരൂടെ പറയുന്നുണ്ട്. ഈ deaddictioncentre എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പല തരത്തിലുള്ള ആളുകളാണ് അവിടെ വരുന്നത്. അവിടെ ഈ മാനസിക രോഗത്തിന് ചികിത്സയുള്ളവർ വരുന്നുണ്ട്, പിന്നെ കഞ്ചാവിന് ചികിത്സയുള്ളത് വരുന്നുണ്ട്. MDMA ഇപ്പോൾ വന്നതാണ്, എനിക്ക് അന്നത്തെ കുറിച്ച് അറിയത്തില്ല. അപ്പോൾ അതിനകത്ത് ഒരു 20, 22, 25 വയസ്സിന് താഴെയുള്ളൊരു ചെറുക്കൻ വന്നതിൻ്റെ അന്ന് തൊട്ട് തന്നെ ഇയാൾ ഞാൻ ഉണ്ണി എന്ന് പറയുന്നൊരു ക്യാരക്ടറായിട്ട് അയാൾക്ക് എന്നെ തോന്നുന്നത്. അങ്ങനെ എന്തോ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന കൂട്ടത്തിൽ അവിടെ ഇരുന്നൊരു കസേര എടുത്ത് വെച്ച് എൻ്റെ തലയ്ക്ക് ഒരു അടിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് 6-ഓ 7-ഓ സ്റ്റിച്ചും ഉണ്ടായിരുന്നു. അത് ഇതൊക്കെയാണ് പറയുന്നത്. നമ്മൾ ഈ പല സൈസ് ആളുകളെ വരും നമ്മുടെ ജീവിതം തകർക്കാനായിട്ട് ഇതേ കണക്കുള്ള സ്ഥാപനങ്ങളിൽ. അപ്പം നിങ്ങൾക്ക് കൊണ്ടിടാം. നിങ്ങൾക്ക് deaddictioncentre-ൽ ആരെങ്കിലും കൊണ്ടിടണമെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് വിരോധമുള്ള ഒരാളെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു പണി കൊടുക്കാൻ പറ്റിയൊരു സംഭവമാണ് ഇങ്ങനെയുള്ള ഈ ലഹരി വിമോചന കേന്ദ്രങ്ങൾ. അന്നും ഇതേ കണക്ക് മദ്യപിച്ചിട്ട് വീട്ടിൽ ഈ സഹോദരങ്ങളുമായിട്ടൊരു പ്രശ്നം നടന്നതിന് വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ കൊണ്ടിട്ടത്. അത് സത്യത്തിൽ തന്നെ എൻ്റെ ജീവിതം നന്നാവാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള. ഇതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് കഥകളുണ്ട്, അതിനൊക്കെ സ്വത്ത് തർക്കങ്ങളുണ്ട്, അങ്ങനെ പല പല വിഷയങ്ങളുണ്ട്. അത് അത്യാവശ്യം കുറേ പേർക്ക് അറിയാവുന്നതുമാണ്. അപ്പോൾ അന്ന് അവിടെ ഇരുന്ന ഒരു പിന്നെ പോലീസ് ഉദ്യോഗസ്ഥനുമായിട്ട് ഇതിനു മുമ്പ് ഞാൻ കുറച്ച് ചെറിയൊരു സംസാരവും ചെറിയൊരു വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഇതേ കണക്ക് വീട്ടുകാർ വിളിച്ചു പറഞ്ഞപ്പോഴത്തേന് അന്നേരം തന്നെ ജീപ്പ് എടുത്തോണ്ട് വന്ന് നേരെ അങ്ങ് പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുവന്നു. ആ ഉദ്യോഗസ്ഥൻ്റെ പേര് പറയുന്നില്ല, അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്നതാണ്, കുറച്ച് നാൾ മുമ്പുള്ളതാണ്.
അപ്പോൾ ജീപ്പ് എടുത്തുകൊണ്ട് അങ്ങോട്ട് വന്ന് നേരെ രണ്ട് പോലീസുകാരെ കൊണ്ട് നേരെ അങ്ങ് പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ ആ സമയത്തൊക്കെ പോലീസ് സ്റ്റേഷനിൽ കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നിത്യസംഭവമായതുകൊണ്ട് നമുക്കതിനകത്ത് മറ്റൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി. അത് ആദ്യമേ തന്നെ അപ്പോൾ എത്ര പ്രാവശ്യം ഇതേ കണക്ക് ഓരോ പ്രാവശ്യം കൊണ്ടുപോയാലും ഞാൻ അത്യാവശ്യം വേണ്ട ആളുകളെയൊക്കെ വിളിച്ചിട്ട് ഞാനിങ്ങ് ഇറങ്ങി പോരാനുള്ള പരിപാടി നോക്കുന്നുള്ളൂ. അന്നത്തെ ദിവസം ഈ എന്നെ കൊണ്ടുപോയപ്പോഴത്തേനും ആദ്യമേ തന്നെ എൻ്റെ മൊബൈൽ ഫോൺ അങ്ങ് വാങ്ങിച്ചു വെച്ചു. അതിനുശേഷം ഈ ഉദ്യോഗസ്ഥൻ പറയുകയാണ്, ഇല്ല സിനിമയിൽ പറയുന്ന കണക്ക് നിന്നെ നല്ലൊരു സുഖവാസ കേന്ദ്രത്തിലോട്ട് അയക്കുകയാണെന്ന്. അപ്പോൾ അന്നേരം എൻ്റെ മനസ്സിലെന്തുവാ, കൊട്ടാരക്കര സബ് ജയിലിലോട്ടായിരിക്കും. അപ്പം ഞാൻ തന്നെ തലയും കുലുക്കി, ആ ശരി സാറേ അങ്ങനെ ആവട്ടെന്ന് പറഞ്ഞു. അപ്പം ജയിലിൽ പോകാനുള്ള തയ്യാറെടുപ്പാട്ടാണ്. അപ്പം ഞാൻ പിന്നെ ആലോചിച്ച്, ഞാൻ ജയിലിൽ പോകാനായിട്ട് ഞാൻ അക്രമങ്ങളൊന്നും ഉണ്ടാക്കില്ല. വീട്ടിൽ കുടുംബ പ്രശ്നത്തിന് ഇപ്പം ഞാൻ ആരെങ്കിലും ആക്രമിക്കുകയോ അല്ലെങ്കിൽ തലയടിച്ച് പൊട്ടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ എന്നെ കൊണ്ടുപോയാൽ മതിയല്ലോ. അപ്പോൾ ആ ഉദ്യോഗസ്ഥനോട് അന്ന്, അതാണ് ഈ പോലീസുകാർക്ക് ഉള്ളൊരു വിരോധം മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെയാണ് തീർത്തത്. അതിനകത്ത് ഈ എൻ്റെ കൂടെ പഠിച്ച ഒരു സ്നേഹിതനും ഉണ്ടായിരുന്നു, എനിക്ക് നല്ല വൃത്തിയായിട്ട് പണി തന്നൊരു സുഹൃത്തും ഉണ്ടായിരുന്നു. അതിപ്പോൾ അവൻ്റെ പണി ഇപ്പോൾ ഏകദേശം ബോറായിരിക്കുകയെന്നിങ്ങനെ നാട്ടുകാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്നേരം നേരെ ഞാൻ കണ്ണ് തുറക്കുന്നത് പിന്നെ ഈ പറയുന്ന കണക്ക് ഈ ചടയമംഗലത്തുള്ള ഹോസ്പിറ്റലിലാണ്. അവർ പറയുന്നത് ഈ ചികിത്സ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തുള്ളി മദ്യം പോലും കുടിക്കാൻ പറ്റത്തില്ലെന്നുള്ളതാണ്. അതിനകത്ത് ഏറ്റവും വലിയൊരു കള്ളത്തരമാണ്, ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. ബിവറേജിലോട്ട് ഈ പറയുന്ന deaddictioncentre-ൽ പോയിട്ട് വന്നിട്ട് ബാഗ് നേരെ അവിടെ വീട്ടിലോട്ട് വെച്ചിട്ട് നേരെ തൊട്ടടുത്തുള്ള ഒരു 300 മീറ്റർ മാത്രമുള്ള ബിവറേജിലോട്ട് കയറി അവിടെ നിന്നുകൊണ്ട് തന്നെ ഏകദേശം ഒരു പൈൻറ്റോളം മദ്യം ഞാൻ വെള്ളം പോലും ചേർക്കാതെ അവിടെ നിന്ന് കുടിച്ചതാണ്. പക്ഷേ ഈ പറയുന്ന കണക്ക് അവിടുത്തെ ചികിത്സ കഴിഞ്ഞിട്ട് വന്നപ്പോൾ എല്ലാവരും പറയുന്നത് കേട്ട്, ഇതിങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വിഷയങ്ങളുണ്ടാവും. വിഷയങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിക്കുന്ന മദ്യം നമ്മുടെ ശരീരത്തിൽ ഏക്കത്തില്ല. നമ്മൾ എത്ര മദ്യപിച്ചാലും നമ്മുടെ ശരീരത്തിൽ ഇത് നമുക്ക് ഒരു എഫക്റ്റൊന്നും നമുക്കൊന്നും തോന്നില്ല. മദ്യം കഴിച്ചു എന്നുള്ളൊരു ഫീൽ പോലും വരത്തില്ല. നമ്മൾ പണ്ടത്തെ രീതിയിൽ ചെറിയൊരു കിക്ക് ആവണമെങ്കിൽ അത്രയും നാൾ കഴിച്ചതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി മദ്യം ഉള്ളിൽ ചെല്ലേണ്ട ഒരവസ്ഥ വന്നു. അതിനുശേഷം ആഹാരം എന്ന് പറയുന്നൊരു സാധനം നമ്മൾ കഴിക്കത്തില്ല. ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേന് എനിക്ക് ഏതാണ്ട് 76 കിലോ ഭാരം, അത് പിന്നെ ക്രമേണ ക്രമേണ കുറഞ്ഞ് കുറഞ്ഞ് 40 കിലോയോളമായി. 40 കിലോ ആയി. എന്നെ കണ്ടു കഴിഞ്ഞാൽ ആരും തിരിച്ചറിയത്തില്ല. ഭാരം കുറഞ്ഞ് കണ്ണെല്ലാം കുഴിഞ്ഞ് അങ്ങനെയുള്ളൊരു രൂപമായി. അപ്പം നിങ്ങളുടെ ഈ പറയുന്ന കുടുംബാംഗങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾക്ക് കുറച്ചെങ്കിലും ആത്മാർത്ഥത ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ളൊരു ചികിത്സാ രീതിക്ക് ഒരിക്കലും ആ ആളിനെ കൊണ്ടുപോകരുത്. അദ്ദേഹത്തിന് വേണ്ട കൗൺസിലിങ് അത് വിഷയമില്ല. അങ്ങനെയൊക്കെയുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന് പിന്നെ ജീവിതത്തിൽ എന്തെങ്കിലും നാണക്കേടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വയം കുടി നിർത്തുക എന്നുള്ളത് അതാണ് ഇതിൽ ഏറ്റവും നല്ലൊരു മരുന്നെന്ന് പറയുന്നത്. പിന്നെ അതല്ല, നിങ്ങൾക്ക് വിരോധം ഉള്ള ആളാണ് ആയിട്ടൊരു പണി എങ്ങനെയെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ നേരെ ഒട്ടും കൂട്ടാക്കണ്ട, ഈ പറയുന്ന ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോയാൽ മതി. ആൾ ഏകദേശം കുടിച്ച് തന്നെ പിന്നെ ചത്തോളും. അപ്പോൾ ആ ഒരു ശല്യം നിങ്ങൾക്കങ്ങ് ഒഴിവായി കിട്ടും. ഇനി എത്ര വിചാരിച്ചിട്ട് മദ്യം നിർത്താൻ പറ്റുന്നില്ല എന്നുള്ള അങ്ങനെയുള്ള ചിന്താഗതിയുള്ള ആളുകളുണ്ടെങ്കിൽ, ഇപ്പം ഞാനിപ്പം ഒരുപാട് നാളൊന്നും ആയിട്ടില്ല, 1 വർഷവും 4 മാസവും ആകത്തേ ഉള്ളൂ ഞാൻ മദ്യപാനം നിർത്തിയിട്ട്. അത് പക്ഷേ അത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടിയ ഒരു ദൈർഘ്യമുള്ള ഒരു കാലഘട്ടം തന്നെയാണ്. കാരണം ഞാൻ 30 ദിവസത്തിൽ കൂടുതൽ ഞാൻ ഇന്ന് വരെ മദ്യം ഉപയോഗിക്കാതിരുന്നിട്ടില്ല. ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും അമിതമായിട്ട് മദ്യപിക്കുന്ന നല്ല മദ്യപാനികളുണ്ടെങ്കിൽ അവർക്ക് മദ്യം എങ്ങനെയെങ്കിലും നിർത്താൻ ശ്രമിച്ചിട്ട് അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.